Ju miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് നമ്മുടെ സ്വീറ്റ് കൊറണ്ട. ഞാനിവിടെ അങ്കമാലിലെ ഫാമിലാണ്. ഇത് കായ്ച്ചത് ഇപ്പോഴാണ് കണ്ടത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്നാണെന്ന് വെച്ചാൽ നല്ലപോലെ വെയിലടിക്കണം. ഇതാണ് അതിൻ്റെ തൈകളിരിക്കുന്നത്. ഇത് പഴുത്ത് കഴിയുമ്പോൾ ഈ കളറിലേക്ക് വരും. പക്ഷേ ഇതിൻ്റെ ഷേപ്പാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. അങ്കമാലിലെ ഫാമാണ്. ദേ ജിയോടെ പമ്പ്. ഇവിടെ ഈ ചെടിയിലാണ് കായ്ച്ചിരിക്കുന്നത്. പക്ഷേ ഇത് വളരെ ടേസ്റ്റുള്ള ഒരു ഫ്രൂട്ടാണ്. നല്ല മധുരം വരും. ഇതിൻ്റെ കായ്ച്ച ചെടികൾ ഇവിടെ വലുത് വലുതിരിപ്പുണ്ട്, ഫ്ലവറുണ്ട്. ദേ അതിൻ്റെ ഇതിൽ കായുണ്ടോ എന്ന് നോക്കിയെന്ന് എവിടെയെങ്കിലും തപ്പി കണ്ടോ. ഇതിൻ്റെ കായുടെ ഒരു വലിപ്പം സാധാരണ നിങ്ങൾ കണ്ടിരിക്കുന്ന ബേക്കറി ചെറി അല്ലിത്. ഇത് കണ്ടോ, ഇതാണ് കായ. പ്രത്യേകം ഒരു കപ്പളങ്ങയുടെ ഷേപ്പാണ്, പപ്പായയുടെ ഷേപ്പ് ഉണ്ടോ. ഇതാണ് സ്വീറ്റ് കൊറണ്ട. ഇതിൻ്റെ തൈകൾ ഇവിടെയുണ്ട്, ചെറുതും വലുതും. ഇത് കൊറിയറും ഉള്ളതാണ് കേട്ടോ. ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ ഇത് കൊറിയറായിട്ട് അയച്ചു തരും. ഇത് നല്ല മനോഹരമാണ്. വലിയ മുള്ളൊന്നുമില്ല, ചെറിയ ചെറിയ മുള്ളുകളേ ഉള്ളൂ. അതതിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ്. പിന്നെ ഇതുണ്ടോ, ഇതിൻ്റെ ചെടിയുടെ ഭംഗി എന്ന് പറഞ്ഞാൽ വളരെ മനോഹരമാണ്. ഇത് കണ്ടോ, ഒരു പോട്ടിലിരിക്കുന്ന ചെടിയുടെ ഒരു രീതി കണ്ടോ. അപ്പോൾ ഇതിൻ്റെ തൈകൾ ഇവിടെയുണ്ട്. വീണ്ടും കാണിക്കുന്നു. ഇതാണ് ക, ഈ ക ഈ ക ഉണ്ടോ. ഇത് നല്ല മധുരം വരും, നല്ല ടേസ്റ്റ് വരും. അപ്പോൾ നിങ്ങൾ വേണ്ടവർ ബന്ധപ്പെടുക, ഇതിൽ മാത്രം കൊടുക്കുന്ന നമ്പറിൽ. ഓക്കെ, ഞായറവധി കട്ടപ്പനയിലുമുണ്ട്, അങ്കമാലിയിലുമുണ്ട്. ഓക്കെ.